Dear students, warm greetings. നമ്മളിന്ന് നയൻത് സ്റ്റാൻഡേർഡിലെ Kerala Reader English part one ഭാഗമാണ് നോക്കുന്നത്. പാർട്ട് വണ്ണിൽ first unit hours and years ആണ്. First unit hours and years. എന്താണ് നിങ്ങൾ ആദ്യം തന്നെ കാണുന്നത്? നിങ്ങൾ കാണാൻ പറ്റും അവിടെ time present and time past are both perhaps present in time future and time future contained in time past. എന്താണത്? Time present and time past, വർത്തമാനകാലവും ഭാവി കാലവും are both perhaps present in time future. ഇത് രണ്ടും ചിലപ്പോഴെന്ത് ചെയ്യാം, ഭാവി കാലത്തിൽ ഉണ്ടായിരിക്കാം, പ്രസന്റ് ആയിരിക്കാം. And time future contained in time past. Time future time future എവിടെ ഉണ്ടായിരിക്കുക? In time past. ഭാവി കാലം ഭൂതകാലത്തിൽ അടങ്ങിയിരിക്കുന്നു. ഭൂതകാലത്തിലൂടെയാണ് ഭാവി കാലം ഉണ്ടാകുന്നതെന്നർത്ഥം. ഇനി വർത്തമാനവും ഭൂതകാലവും ചിലപ്പോൾ ഭാവി കാലത്തിൽ ഉണ്ടായിരിക്കാമെന്നും പറയുന്നുണ്ട്. ഇതാരാണ് പറഞ്ഞത്? ടി എസ് എലിയറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. Is a well known English poet. അപ്പോൾ അവേഴ്സ് ആൻഡ് ഇയേഴ്സിൽ there are three lessons. ഒന്നാമത്തത് HALF A DAY, രണ്ടാമത്തത് ഡെറ്റ്സ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, മൂന്നാമത്തത് നത്തിങ് ട്വൈസ് ബോൺ. അപ്പം നമുക്ക് ഇതിലെ ഫസ്റ്റ് ലെസണായ ഹാഫ് എ ഡേയിലേക്ക് കടക്കാം. Okay, let's login. Yesterday is but today's memory and tomorrow is today's dream. Khalil Gibran. Khalil Gibran is a famous Lebanese American poet, writer and artist. Okay, what does he say? Yesterday is but today's memory. ഇന്നലകൾ ഇന്നിൻ്റെ ഓർമ്മകളാണ്. നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നതാണ് ഇന്നലകൾ, അല്ലേ? ഇന്നിൻ്റെ ഓർമ്മയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇന്നലകളാണ്. And tomorrow is today's dream. ഇന്നത്തെ സ്വപ്നങ്ങളാണ് നാളെകൾ. ഇന്ന് നമ്മൾ ഡ്രീം ചെയ്യുന്ന അല്ലെങ്കിൽ ഇമേജിൻ ചെയ്യുന്ന, സ്വപ്നം ചെയ്യുന്ന, സ്വപ്നം കാണുന്ന ആ വസ്തുക്കളാണ്, ആ കാര്യങ്ങളാണ് നാളെ ഉണ്ടാവുന്നത്. How does Gibran relate yesterday to the present? Gibran yesterday, ഇന്നലകൾ എങ്ങനെയാണ് വർത്തമാനകാലവുമായിട്ട്, പ്രസൻ്റ് ആയിട്ട് റിലേറ്റ്, ബന്ധപ്പെടുത്തിയിരിക്കുന്നത്? എന്താ പറഞ്ഞിരിക്കുന്നത്? Yesterday is but today's memory. ഇന്നലകളൊക്കെ ഇന്നിൻ്റെ ഓർമ്മകളാണ്. How is tomorrow presented in these lines? നാളെ എങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്? Tomorrow is today's dream. ഇന്നത്തെ സ്വപ്നമാണ് നാളുകൾ.
നമ്മൾ എന്ത് സ്വപ്നം കാണുന്നുവോ അതാണ് നാളെ നടക്കുന്നത്, അല്ലേ? What do these lines suggest about the passage of time? Discuss. സമയം അല്ലേ, പാസേജ് ഓഫ് ടൈമിനെ പറ്റി എന്താണ് ഇതിൽ നിർദ്ദേശിക്കുന്നത് അല്ലേ? അതാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളത് ഒരു ഡിസ്കഷൻ വയ്ക്കുക, നിങ്ങൾ ഡിസ്കസ് ചെയ്യൂ. പ്ലീസ് ഡിസ്കസ് ചെയ്യൂ. Let's read and reflect. Time moves on constantly, shaping our past, present and future. Time എന്ത് ചെയ്യുന്നു? മൂവ്സ് ഓൺ കോൺസ്റ്റന്റ്ലി, സ്ഥായിയായി, സ്ഥിരമായിട്ട് സമയം ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മൂവ് ചെയ്യാണ്? Shaping our past, present and future. നമ്മുടെ ഭൂതവും വർത്തമാനവും ഭാവിയും ഷേപ്പ്, മോൾഡ് അല്ലെങ്കിൽ ഷേപ്പാക്കിക്കൊണ്ട്, രൂപീകരിച്ചുകൊണ്ട്, രൂപപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യാണ്? സമയം അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Memories are like threads woven into the fabric of our lives in moments of joy and sorrow. നമ്മുടെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിമിഷങ്ങളിൽ, സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയുമായിട്ടുള്ള ജീവിതത്തിലെ സമയങ്ങൾ, നിമിഷങ്ങളിലൊക്കെ എന്താണ് ത്രെഡ്? മെമ്മറീസ് are like, അതാണ് മെമ്മറീസ്. എന്താണ് memories? Are like threads woven into the fabric അല്ലേ? ത്രെഡ്സ്, നൂലുകൾ, woven into the fabric of our lives in memories of joy and sorrow. നമ്മുടെ സ്വപ്ന, നമ്മുടെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മൊമെന്റ്സുകൾ, ജീവിത നിമിഷങ്ങൾ ആ ഒരു ഫാബ്രിക്കിൽ എന്താണ് നെയ്യാൻ ഉപയോഗിക്കുന്ന നൂല് പോലെയാണ് ഓർമ്മകൾ, മെമ്മറീസ്. നിങ്ങളിത് അഗ്രി ചെയ്യുന്നുണ്ടോ? Now let's read a short story portraying a man's journey of life and the changes that take place in his surroundings and society. അല്ലേ? Let's read a short story, ഒരു ചെറിയ ചെറുകഥ അല്ലേ? Portraying a man's journey of life, ഒരാളുടെ ജീവിതയാത്ര അത് ചിത്രീകരിക്കുന്ന ഒരു സ്റ്റോറി എങ്ങനെയാണ്? And the changes that take place in his surroundings and society. ആ ഒരു ജീവിതയാത്രയിൽ ചേഞ്ചസ് that take place, മാറ്റങ്ങൾ അല്ലേ, ടേക്ക് പ്ലേസ് നടക്കുന്ന മാറ്റങ്ങൾ എങ്ങനെയല്ല, in his surroundings and society, അദ്ദേഹത്തിന്റെ ചുറ്റുപാട്ടിലും ചുറ്റുപാടിലും സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ അല്ലേ, ഇത് കാണിക്കുന്ന ആ ഒരു ഷോർട്ട് സ്റ്റോറിയാണിത് അല്ലേ? Now let's read this short story Half a Day by Naguib Mahfouz, an Egyptian writer. I am reading the first three paragraphs of this lesson, this short story. Please listen to me very carefully. എല്ലാവരും ശ്രദ്ധയോടുകൂടി എൻ്റെ കൂടെ വായിക്കണം, മനസ്സിൽ വായിക്കും. ഞാൻ വായിക്കുമ്പോൾ you also please read along with me very silently. Okay, silent reading.
I proceeded alongside my father, clutching his right hand, running to keep up with his long strides. All my clothes were new, the black shoes, the green school uniform, and the red tarbush. My delight in my new clothes, however, was mixed, for this was no feast day, but the day on which I was to be cast into school for the first time. My mother stood at the window watching us, and I would turn toward her from time to time, appealing for her help. We walked along a street lined with gardens. On both sides were extensive fields planted with crops, prickly pears, henna trees, and a few date palms. Why school? I challenged my father openly. I shall never do anything to annoy you. I'm not punishing you, am I? He said. Now, let's explain and learn more about it. I proceeded alongside my father, clutching his right hand, running to keep up with his long strides. എന്താണ് I proceeded alongside my father, അല്ലെ? ഫാദറിന്റെ അരികെ നിന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ക്ലച്ചിങ് his right hand, ഇങ്ങനെ വലത് കൈ, അദ്ദേഹത്തിന്റെ വലത് കൈ പിടിച്ചുകൊണ്ട് അല്ലേ ആ കുട്ടി ഇങ്ങനെ പോവാണ്. Running to keep up with his long strides. കുട്ടി ഓടിക്കൊണ്ടിരിക്കുക. എന്താ കാരണം? To keep up with his long strides. ആ ഫാദറിന്റെ നീണ്ട ചുവടുകളോട് ഒപ്പെത്താൻ വേണ്ടിയിട്ട് കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. All my clothes were new. കുട്ടിയുടെ എല്ലാ ഡ്രസ്സും എന്താണ്? പുതിയതായിരുന്നു അല്ലേ? The black shoes, the green school uniform and the red tarbush. Tarbush means, നിങ്ങൾക്ക് നെക്സ്റ്റ് പേജിൽ ഒരു ചിത്രം കാണാം നോക്കുകയാണെങ്കിൽ അല്ലേ? അവിടെ ആ കുട്ടി ഇങ്ങനെ ഫാദറിന്റെ കൈ പിടിച്ച് പോകുന്നത് കാണാം. അപ്പം തലയിൽ വെച്ചിരിക്കുന്ന ആ ഒരു തൊപ്പി വരല്ലേ, അതാണ് ടാബൂഷ്. തൊപ്പി തന്നെയല്ലേ, അതാണ് tarbush. My delight in my new clothes, however, was mixed. ഈ കുട്ടിക്ക് എന്താണ്? Delight in my new uniform, new clothes അല്ലേ? ആ പുതിയ വസ്ത്രത്തിലുള്ള ആ ഒരു ഡിലൈറ്റ്, ഹാപ്പിനെസ്, സന്തോഷം എന്താണ്? ഹവർ ഹവർ വാസ് മിക്സ്ഡ്. അതിങ്ങനെ മിക്സ് ചെയ്തായിരുന്നു അല്ലേ? അല്ലെങ്കിൽ മിക്സ്ഡ് ആയിരുന്നു. For this was no feast. എന്താ കാരണം വെച്ചാൽ എന്താണ്? ഇതെന്തല്ല, ഫീസ്റ്റ് ഡേ അല്ല. എന്താണ്? എന്തെങ്കിലും വിരുന്നൊന്നുമുള്ള ദിവസമൊന്നുമല്ല. പിന്നെന്താണ്? ഫീസ്റ്റ് ഡേ അല്ല, ബട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയോ അങ്ങനത്തെ ഒന്നുമല്ല, ഫീസ്റ്റ് ഡേ അല്ല അല്ലേ? അപ്പം but the day on which I was to be cast into school for the first time. ഏത് ദിവസമായിരുന്നു അത്? The day on which I was to be cast into school. To be cast into school means to be enrolled in school. സ്കൂളിലേക്ക് ചേർക്കുന്ന, ഫോർ the first time, സ്കൂളിൽ ആദ്യമായിട്ട് ചേരുന്ന ദിവസമായിരുന്നു അത്.
My mother stood at the window watching us. അപ്പം കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അല്ലേ, നിങ്ങളൊക്കെ ഇപ്പോൾ ഒന്നാമത്തെ ഫസ്റ്റ് ദിവസം തന്നെ സ്കൂളിൽ പോയപ്പോൾ ഓർമ്മിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിങ്ങൾ പോകുമ്പോഴിങ്ങനെ നിങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടാവും അല്ലേ. അതുപോലെ മദർ എന്ത് ചെയ്യായിരുന്നു? വാച്ചിങ് അസ് അല്ലേ, വിൻഡോ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ വാച്ച് ചെയ്യായിരുന്നു. And I would turn toward her from time to time appealing for help അല്ലേ. അപ്പോൾ ഫാദർ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ I would turn toward her, ഈ കുട്ടി എന്ത് ചെയ്യും? അമ്മയുടെ നേരെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. ടൈം ടു ടൈം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും അല്ലേ. അപ്പീലിംഗ് ഫോർ ഹെൽപ്പ്, സഹായത്തിന് അല്ലെങ്കിൽ സഹായത്തിന് അഭ്യർത്ഥിക്കുന്ന രീതിയിൽ, അപേക്ഷിക്കുന്ന രീതിയിൽ ഇങ്ങനെ അമ്മയെ തിരിഞ്ഞു നോക്കും. എന്താ, കുട്ടിക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല. ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഉമ്മേനെ അമ്മേനെയൊക്കെ വിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും അല്ലേ. അപ്പം അതുപോലെയായിരുന്നു കുട്ടിയുടെ അവസ്ഥയും. We walked along a street lined with gardens അല്ലേ. ഒരു തെരുവിലൂടെ നടക്കുകയായിരുന്നു. ലൈൻഡ് വിത്ത് ഗാർഡൻസ് എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ എന്താണ്? ഗാർഡൻസ്, തോട്ടങ്ങളുണ്ട്. On both sides were extensive fields fields planted with crops, prickly pears, henna trees and a few date palms. ആ ഒരു സ്ട്രീറ്റിൻ്റെ രണ്ട് ഭാഗത്തും ഗാർഡനിൽ എന്തൊക്കെയുണ്ട്? എക്സ്റ്റെൻസീവ് ഫീൽഡ്സ്, രണ്ടും വിശാലമായ വയലുകൾ. എന്തൊക്കെയുള്ള? പ്ലാന്റഡ് വിത്ത് ക്രോപ്സ്, അവിടെ എന്തുണ്ടായിരുന്നു? വിളകളുണ്ടായിരുന്നു. പ്രിക്ലി പിയേഴ്സ്, കാക്ടസ് ഫ്രൂട്ടാണ് പ്രിക്ലി പിയേഴ്സ് ചേർത്തം. അപ്പം ഫ്രൂട്ടാണ് അല്ലേ. ആ ഒരു prickly pears, henna trees and a few date palms. Henna tree അല്ലേ, മൈലാഞ്ചി മരങ്ങൾ. പിന്നെന്താണ്? And a few date palms, കുറച്ച് എന്താണ് ഈന്തപ്പനകളൊക്കെ ഉണ്ടായിരുന്നു രണ്ട് ഭാഗത്തും. Why school? I challenged my father openly. എന്താണ് സ്കൂൾ? എന്തുകൊണ്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത് അല്ലേ? എന്തിനാണ് സ്കൂളിൽ പോകുന്നത്? ആര്? I challenge, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു ഫാദറോട്, ഓപ്പൺലി ചോദിച്ചു എന്തിനാണ് സ്കൂളിൽ പോകുന്നത്. I shall never do anything to annoy you. ഞാൻ ഒരിക്കലും നിങ്ങളെ ശല്യപ്പെടുത്താൻ ബുദ്ധിമുട്ടിക്കുക ഒന്നും ചെയ്യില്ലെന്ന് കുട്ടി പറഞ്ഞു. I am not punish you, am I? He said laughing. ചിരിച്ചുകൊണ്ട് ഫാദർ എന്ത് പറഞ്ഞു? I am not punish you, am I? ഞാൻ നിന്നെ പണിഷ് ശിക്ഷിക്കല്ല ആണോ? School is not a punishment. School എന്തല്ല? ഒരു ശിക്ഷയല്ല, പണിഷ്മെന്റ് അല്ല. It is the factory that makes useful people out of children. School is a factory, അതൊരു ഫാക്ടറിയാണ് അല്ലേ, ഒരു ഫാക്ടറിയാണ്. That makes useful people out of children. കുട്ടികളിൽ നിന്നും ഉപയോഗപ്രദര അല്ലെങ്കിൽ എന്താണ് ഉപകാരികളായ അല്ലെ, ഉപകാരികളായ ജനങ്ങളെ, ആൾക്കാരുണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് school. Don't you want to grow up? നിനക്ക് വളരണ്ടേ എന്നാര് ചോദിക്കും? ഫാദർ ആ കുഞ്ഞിനോട് ചോദിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ മനസ്സിലായിട്ടുണ്ടാകുന്ന ഞാൻ കരുതുകയാണ്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം അല്ലേ. Now students, I am going to read paragraph four, five and six. ഞാൻ പാരഗ്രാഫ് നാലും അഞ്ചും ആറും വായിക്കാൻ പോവാണ്. പിന്നെ റീഡ് it, ഞാൻ വായിക്കുമ്പോഴേ എൻ്റെ കൂടെ നിങ്ങളും വായിച്ചു പോവുക. സൈലൻ്റ് ആയിട്ട് ചുണ്ടനക്കാതെ കണ്ണുകൾ മാത്രം ഉപയോഗിച്ച് വായിച്ചു പോവുക. വായിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുത്ത വീഡിയോ, അടുത്ത ഓഡിയോ കേൾക്കുന്നതിന് മുമ്പായിട്ട് ഒരു തവണ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സൈലന്റ് റീഡിങ് നടത്തുക. സൈലന്റ് റീഡിങ് നടത്തുമ്പോൾ Don't use your lips, ചുണ്ട് ഉപയോഗിക്കരുത്, കണ്ണുകൾ മാത്രം ഉപയോഗിച്ച് സൈലന്റ് റീഡിങ് നടത്തുക. എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോഴെന്താണ് ഇവിടെ ഉള്ളത്? Four five six. I am going to read it. I was not convinced. I did not believe there was really any good to be had in tearing me away from the intimacy of my home and throwing me into this building. It looked like some huge high-walled fortress, stern and grim. When we arrived at the gate, we could see the courtyard, vast and crammed full of boys and girls. Go in by yourself, said my father, and join them. Put a smile on your face and be a good example to others, won't you? I hesitated and clung to his hand, but the gently pushed, but he gently pushed me from him. Be bold, he said. Today you truly begin life. You will find me waiting for you when it is time to leave. Now students, നിങ്ങളിത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. നമുക്കിതൊന്ന് വിശദമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. I was not convinced. Father ഇങ്ങനെ പറഞ്ഞപ്പോഴല്ലേ, school is a factory, it is a factory that makes useful people out of children എന്ന് പറഞ്ഞപ്പോൾ I was not convinced. കുട്ടിക്ക് കാര്യം പിടികിട്ടിയില്ല, മനസ്സിലായില്ല, അല്ലെങ്കിൽ മനസ്സിലായില്ല അല്ലേ. I did not believe there was really any good to be had in tearing me away from the intimacy of my home and throwing me into this building. I did not believe, കുട്ടി ഇങ്ങനെ വിശ്വസിക്കുന്നില്ല അല്ലെ, എന്ന് there was really any good to be had in tearing me away from the intimacy of my home. വീട്ടിൻ്റെ ആ ഒരു ഇൻറ്റിമസിയിൽ നിന്നല്ലേ, ആ ഒരു ഇൻറ്റിമസ് ഇൻറ്റിമസി അല്ലെങ്കിൽ അടുപ്പത്തിൽ നിന്ന് എന്താണ് ടിയറിങ് മീ അവേ, എന്നെ ഇങ്ങനെ കീറിക്കൊണ്ടുപോകുക അല്ലെ, വെട്ടിമുറിച്ച് മാറ്റിക്കൊണ്ടുപോകുക അല്ലേ, അതിൽ എന്തെങ്കിലും good, there was really any good to be had in tearing, എന്നെ ഇങ്ങനെ വേർപെടുത്തി കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും നന്മയുണ്ട് എന്നെനിക്ക് തോന്നിയില്ല, ഗുഡ് ഉണ്ടെന്ന് തോന്നിയില്ല. പിന്നെ എന്ത് എവിടെ കൊണ്ടുവന്നു and throwing me into this building, എന്നിട്ട് ഈ ബിൽഡിങ്ങിലേക്ക് എന്നെ എറിയുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ട് നന്മയുണ്ട് ഞാൻ കരുതിയില്ല. It looked like some huge high walled fortress. എങ്ങനെ ഉണ്ടായിരുന്നു ആ സ്കൂൾ ബിൽഡിംഗ്? ഒരു ലുക്ക്ഡ് ലൈക്ക് സം ഹ്യൂജ്, വലിയ, ഹൈ വാൾഡ് ഉയരമുള്ള മതിലിലെ, ഫോർട്രസ് കോട്ട പോലെ, സ്റ്റേൺ ആൻഡ് ഗ്രിം വളരെ സീരിയസ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു കോട്ട പോലെ ഉണ്ടായിരുന്നു ആ school. When we arrived at the gate, ഞാൻ ഗേറ്റിലെത്തിയപ്പോൾ, ഞങ്ങൾ ഗേറ്റിലെത്തിയപ്പോൾ, we could see the courtyard, അവിടെ എന്ത് കാണായിരുന്നു? മുറ്റം കാണായിരുന്നു അല്ലേ. Vast and crammed full of boys and girls, വലിയ കോർട്ട്യാർഡ് മുറ്റം, വാസ്റ്റ് വലുതും, crammed full of boys and girls, നിറച്ചു ആരാളുള്ളത്? കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും, ബോയ്സ് ആൻഡ് ഗേൾസ്. അപ്പൊ ഫാദർ എന്ത് പറഞ്ഞു? Go in by yourself said my father, നീ ഒറ്റയ്ക്ക് ഉള്ളോട്ട് പോയിക്കോളൂ, ആൻഡ് ജോയിൻ ദം, എന്നിട്ട് അവരെ കൂടെ ചേരൂ. Put a smile on your face, മുഖത്തൊരു എന്ത് വരട്ടെ, പുഞ്ചിരി വരട്ടെ അല്ലേ. പിന്നെ and be a good example to others, won't you, എല്ലാവർക്കും നല്ലൊരു മാതൃകയായി മാറുക ആവില്ലേ എന്ന് ചോദിച്ചു. വോണ്ട് യു, അങ്ങനെ നീ ചെയ്യില്ലെന്ന് ചോദിച്ചു.
I hesitated and clung to his hand. ഞാൻ സംശയിച്ചു, ഹെസിറ്റേറ്റഡ് അല്ലേ, സന്ദേഹം, സംശയം. And clung to his hand, ആ കൈകളിൽ അള്ളിപ്പിടിച്ചു അല്ലേ. But he gently pushed me from him. Father എന്ത് ചെയ്തു? സാവകാശം പുഷ്ഡ് മീ ഫ്രം ഹിം, അദ്ദേഹത്തിന് ഇങ്ങനെ തള്ളി അകറ്റി മാറ്റി. Be bold, he said. ധൈര്യമായിരിക്കും അല്ലേ. Today you really truly begin life. ശരിക്കും നീ ഇന്നാണ് ജീവിതം ആരംഭിക്കാം ആരംഭിക്കുന്നത്. ബിഗിൻ, ബിഗാൻ, ബിഗൺ, ഓർമ്മിക്കട്ടോ. You will find me watching for you, waiting for you when it is time to leave. നിനക്ക് എന്നെ കാണാം, ഇങ്ങനെ ഞാനിവിടെ ഉണ്ടായിരിക്കും. മീ വെയിറ്റിംഗ് ഫോർ, നിന്നെ കാത്തോടെ നിൽക്കും അല്ലേ. When it is time to leave, തിരിച്ചു പോകാനാകുമ്പോൾ നിന്നെയും കാത്ത് ഞാനിവിടെ ഉണ്ടാവുന്നവർ പറഞ്ഞു, ഫാദർ പറഞ്ഞു. ഓക്കെ, ക്ലിയർ അല്ലേ? Now students, നമുക്ക് ഇതിലെ seven, eight and nine part നോക്കാം. ഞാൻ വായിക്കുമ്പോൾ ലിസൺ സൈലന്റ്ലി, വായിച്ചു കഴിഞ്ഞാൽ read silently. Okay, I am reading now. I took a few steps, then stopped and looked, but saw nothing. Then the faces of my boys and girls came into view. I did not know a single one of them. None of them knew me. I felt I was a stranger who had lost his way, but glances of curiosity were directed toward me. And a boy approached and asked, "Who brought you?" "My father," I whispered. "My father is dead," he said quite simply. I did not know what to say. The gate was closed, letting out a pitiable screech. Some of the children burst into tears. The bell rang. A lady came along, followed by a group of men. The men began sorting us into ranks. "This is your new home," said the woman. Here are two, here too there are mothers and fathers. Here there is everything that is enjoyable and beneficial to knowledge and life. Dry your tears and face life joyfully, won't you? All of you please read this part, paragraph seven, eight and nine, one time silently. Okay. Now let us know more about this. നമുക്ക് കുറച്ച് കൂടുതൽ മനസ്സിലാക്കാം അല്ലേ. I took a few steps, കുറച്ച് മുന്നോട്ട് നടന്നു. Then stopped and looked, പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ബട്ട് സോ നത്തിങ്, ഒന്നും കണ്ടില്ല അല്ലേ. See, saw, seen. See, saw, seen. Then the faces of boys and girls came into view. പിന്നെ ആരെ കാണാം? മുഖങ്ങൾ. The faces of boys and girls, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മുഖം ഇങ്ങനെ കാണാം. I did not know a single one of them. കുട്ടിക്ക് ആരെ അറിയില്ലായിരുന്നു. A single one of them he did not know, ആരെ അറിയില്ല. None of them knew me, ആർക്കും എന്നെ അറിയില്ല. ന്യൂ, നോ, ന്യൂ, നോൺ അല്ലേ. നോ, ന്യൂ, നോൺ. ആർക്കും ഒരാൾക്കും അതിൽ ഒരാൾക്കും എന്നെ അറിയില്ല. I felt I was a stranger who had lost his way. എനിക്ക് എന്ത് തോന്നി? I was a stranger, ഞാനൊരു അപരിചിതനാണ്. Who had lost his way, വഴിതെറ്റിപ്പോയ ഒരു അപരിചിതനാണ് ഞാനെന്ന് കുട്ടിക്ക് തോന്നി. But glances of curiosity were directed toward me. Glances അല്ലേ, എത്തി നോട്ട, ഒളിഞ്ഞു നോട്ടം, എന്തിൻ്റെ? ഓഫ് ക്യൂരിയോസിറ്റി, ജിജ്ഞാസയുടെ, കൗതുകത്തിന്റെ, ജിജ്ഞാസയുടെ അല്ലേ, were directed toward me, എന്നിലേക്ക് നയിക്കപ്പെട്ടു. And a boy approached and asked, ഒരു കുട്ടി സമീപിച്ചു, അപ്രോച്ച്ഡ് ആൻഡ് ആസ്ക്ഡ് എന്ന് ചോദിച്ചു. എന്താ ചോദിച്ചത്? Who brought you? Bring, brought, brought. നിന്നെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ? Who brought you? My father, I whispered. ഞാനിങ്ങനെ പിറുപിറുത്തു അല്ലെ, മെല്ലെ പറഞ്ഞു പറഞ്ഞു my father, എന്നെ കൊണ്ടുവന്നത് ഫാദർ ആണെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി എന്താ പറയുന്നത്? My father is dead, he said quite simply. Simply ആയിട്ടെന്ന് പറഞ്ഞു, my father is dead എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കേട്ടപ്പോൾ നമ്മുടെ കുട്ടിക്കോ I did not know what to say, എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു അല്ലേ. ഒരു കുട്ടി പറയാ my father is dead, അപ്പോൾ ഫാദർ ഇല്ലാത്തൊരവസ്ഥ, അപ്പം എന്ത് പറയണമെന്ന് കുട്ടിക്കറിയില്ല. കുട്ടി നിശബ്ദനായി നിന്നു. The gate was closed, സ്കൂളിൻ്റെ ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു അല്ലേ. Letting out a pitiable screech, അടയ്ക്കുകയായിരുന്നു അല്ലേ. Was closed letting out a pitiable screech. Pitiable means deserving pity അല്ലേ. ഒരു ഇങ്ങനെ ഒരു എന്താണ് ഇരമ്പൽ അല്ലെങ്കിൽ ഒരു സ്ക്രീച്ച്, ഒരു അലർച്ചയോടുകൂടി ഒരു കരച്ചിലോടുകൂടി എന്ത് ചെയ്തു? അത് ഡോർ അടച്ചു, ഗേറ്റ് അടയ്ക്കപ്പെട്ടു. Some of the children burst into tears. ചില കുട്ടികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ബേസ്റ്റ് ഇൻ ടു ടിയേഴ്സ്, പൊട്ടിക്കരയാൻ തുടങ്ങി അല്ലേ. The bell rang, ring rang rung, ring rang rung. The bell rang, ബെല്ലടിച്ചു. A lady came along followed by a group of men. ആര് വന്നു? ഒരു ലേഡി, ഒരു സ്ത്രീ അങ്ങോട്ട് കടന്നു വന്നു. ഒരു ലേഡി, ജെന്റിൽ സോറി ലേഡി. പിന്നെ followed by a group of men, കുറച്ച് മെൻ, പുരുഷന്മാരും അങ്ങോട്ട് കടന്നു വന്നു. The men began sorting us into ranks. ഞങ്ങളെ റാങ്കുകളേക്ക് ഇങ്ങനെ തരംതിരിക്കാൻ തുടങ്ങി, സോർട്ട് ചെയ്യാൻ തുടങ്ങി ആൾക്കാർ അല്ലേ. റാങ്ക് പല പല റാങ്കിലേക്ക് മാറ്റി. This is your new home, said the woman. അപ്പം ആ സ്ത്രീ പറയാണ്, this is your new home, ഇത് നിങ്ങളുടെ പുതിയ വീടാണ് അല്ലേ. Here too there are mothers and fathers. ഇവിടെ ആരുണ്ട്? There are mothers and fathers. ഇവിടെയും അമ്മമാരും അച്ഛന്മാരും ഉണ്ട് അല്ലേ. Father and mothers, fathers and mothers. Here there is everything that is enjoyable and beneficial to knowledge and life. ജീവിതത്തിനും അറിവിനും വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ എൻജോയബിൾ, ആസ്വാദിക്ക ആസ്വദിക്കാൻ പറ്റിയതും പിന്നെ അതിൻ്റെ ബെനിഫിഷ്യൽ, ഉപകാരപ്രദവുമായിട്ടുള്ള എല്ലാ കാര്യവും, ജീവിതത്തിനും അറിവിനൊക്കെ ആയിട്ട് ഉപകാരപ്രദമായതും ആസ്വദിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഡ്രൈ your tears, നിങ്ങളുടെ കണ്ണുകൾ എന്തായോ തുടയ്ക്കൂ അല്ലേ, കരയാതിരിക്കൂ. ആൻഡ് ഫേസ് ലൈഫ് ജോയ്ഫുള്ളി, ജീവിതത്തെ എന്ത് ചെയ്യൂ? ജോയ്ഫുള്ളി, സന്തോഷത്തോടു കൂടി ഫേസ് ചെയ്യൂ. വോണ്ട് യു, അങ്ങനെ ചെയ്യില്ലെന്നാര് ചോദിക്കുകയാണ്? This woman asks. Okay, ആരായിരിക്കാം ചിലപ്പോൾ ഈ വുമൺ? ചിലപ്പോൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആയിരിക്കാം അല്ലേ. ഓക്കെ, ക്ലിയർ അല്ലേ? Okay, now we can stop this part here.